അതല്ലേ ഗൈസ്, നോക്കൂ, എല്ലാവരും സമാധാനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് ശാന്തിയിലെത്തുക, ശാന്തനായി മാറുക. ഗൈസ്, ഞാനിന്ന് ഉണ്ടാക്കിയ ഫുഡ് എന്താണെന്നറിയോ? കണ്ടോ, വെജിറ്റബിൾ ബിരിയാണിയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഒരു Mountain ടോപ്പിലാട്ടോ. എൻ്റെ കൂടെ ബ്രോയും കൂടി ഉണ്ട്. ബ്രോ അടുത്തേക്കോ അടുത്തേക്കോ അടുത്തേക്കോ.
നമസ്തേ നമസ്തേ.
ഇവിടെ ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരു പോത്ത് ഫാമുണ്ട്. അതിൻ്റെ ധൈര്യത്തിലാട്ടോ ഇവിടെ ടെൻ്റ് അടിച്ചത്. എന്താ വെച്ചാൽ പോത്തിനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യാനോ, വല്ല പുലിയോ കടുവയോ. ഗൈസ്, അപ്പോൾ ഇതാ അവിടെ ലൈറ്റൊക്കെ കത്തിച്ച് നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി. വീഡിയോസ് എടുക്കാൻ പറ്റിച്ചില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് വേവില്ലാതെയായിരുന്നു അല്ലേ.
അതെ അതെ.
ഫുള്ള് നമ്മൾ മൊത്തത്തിലൊരു ഒരു നിട്ടപ്രാണം എന്ന് പറയും നമ്മുടെ കണ്ണൂർ ഭാഷയിൽ, നിട്ടപ്രാണം, വേവില്ലാതെ എന്ന് പറയും.
കുറേ കുറേ ട്രക്ക് ചെയ്തു.
കുറേ ട്രക്ക് ചെയ്ത് വന്ന് ഗൈസ് നോക്കൂ, നമ്മൾ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം ട്രക്ക് ചെയ്ത് Mountain കയറി. അതും ഇതാ ഈ ബാഗും പണ്ടാരം സാധനങ്ങളെല്ലാം എടുത്തിട്ടാട്ടാ. ഇതൊക്കെ ഒരു യാത്രേൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ നമ്മൾക്ക് എവിടെയും ടെൻ്റ് അടിക്കേണ്ട ഒരു സ്പോട്ട് കിട്ടിയിട്ടില്ല. ഫൈനലി നമ്മൾ ഇതാ ഈ ഒരു സ്ഥലം ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ നാലും അഞ്ചും മിനിറ്റും വീഡിയോസ് വെച്ച് ചെയ്യുന്നതായിരിക്കും. ഡെയിലി ഒരു ഒന്ന് രണ്ട് ലോങ് വീഡിയോസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. മാക്സിമം നമുക്ക് ഇൻ്റർനെറ്റുള്ള സ്ഥലത്ത് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ്. അരി വെന്തോ നോക്കട്ടെ. ഐസ് ഇതാ അരിയൊക്കെ വെന്ത് ഇതാ സെറ്റായിട്ടുണ്ട്. എന്നാലും വെന്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾക്ക് അത്രക്കും വിശപ്പുണ്ട് കേട്ടോ. അരി കൂടിപ്പോയി, അതുകൊണ്ട് കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളിത് ഫുള്ള് തിന്ന് തീർത്ത് തിന്നുന്ന സമയത്ത് നമ്മൾ അടുത്തത് ലോഡ് ചെയ്യും. അതായത് അത്രക്കും വിശപ്പുണ്ട് കേട്ടോ. ഇത്രയും ദൂരം ട്രക്ക് ചെയ്ത് ഇത്രയും ഭാരം എടുത്ത് വന്ന് അതിനനുസരിച്ച് നമ്മൾ ഫുഡ് കഴിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളെ ഹെൽത്തിന് പണി കിട്ടും കേട്ടോ. നമ്മളൊക്കെ ഇനിയും Mountain ടോപ്പിലേക്ക് പോകാനുണ്ട്. ചെറിയ രീതിയിൽ തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിറച്ചിട്ട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് യാത്രകളെന്ന് പറയുകയാണെങ്കിൽ. ഈ വടി കണ്ടോ, ഇത് പോത്തിനെ പോത്തിനെ കെട്ടാനോ അങ്ങനെ എന്തോ ആയിട്ട് ഇവർ കുത്തി വെച്ചതാട്ടോ അടിയിൽ. അപ്പോൾ ഇത് നമുക്കൊരു താങ്ങായി ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റാക്കാൻ വേണ്ടി ഫുഡ് ചെയ്യുന്ന സമയത്ത്. ഇപ്പം ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. നമ്മൾക്ക് ഭക്ഷണം കഴിക്കണേനി പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ബ്രോ പ്ലേറ്റ് ഒന്ന് കഴുകിയില്ലേ?
കഴിക്കണ്ടേ?
പ്ലേറ്റ് അങ്ങ് മടങ്ങിപ്പോയിട്ടോ. അതായത് അത് പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റാട്ടോ. അപ്പം ഇത് ഭയങ്കര ചൂടാണ് ഫുഡ് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഹെൽത്തിനെ ബാധിക്കും അല്ലേ. പ്ലാസ്റ്റിക് നമ്മുടെ ആ ഒരു സ്മെല്ല് നമ്മുടെ വയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഒന്ന് ചൂടാറി കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ്. കഴിക്കുന്ന വീഡിയോ മാക്സിമം ചെയ്യാൻ നോക്കാട്ടാ. ഭയങ്കര ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് ആറും ബ്രോ. ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടുണ്ട്. വെജിറ്റബിൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് കേട്ടോ, ഇത് ബിരിയാണിയാണ്, കഴിക്കുന്നവർ കൂടി പറയണം. ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ പറയുന്നതാട്ടോ. നല്ല ആവി പോകുന്നുണ്ട് കേട്ടോ. ഇതിൽ എന്തൊക്കെ മിക്സാക്കിയെന്നറിയോ? ഉരുളക്കിഴങ്ങ്, പിന്നെ അതുപോലെ തന്നെ തക്കാളി, പിന്നെ അതുപോലെ തന്നെ ഉള്ളി, ഇതും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും. വെജിറ്റബിൾ ബിരിയാണിക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഫുഡ് ആക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ എന്തും കഴിക്കും കേട്ടോ അല്ലേ.
അതെ
നമ്മൾ ഇന്നലെ ഇലയാട്ടോ കഴിച്ചത്. ഇന്നലെ വെറും ചീര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇലയുണ്ട്, ആ ഇലയാണ് ഇന്നലെ നമ്മൾ കഴിച്ചത്. അതായത് അത്രക്കും വിശപ്പാണ്. ഇവിടെ ഭയങ്കര ബഡ്ജറ്റാട്ടോ അല്ലേ.
എല്ലാം.
നല്ല പൈസയാണ് എല്ലാത്തിനും. അതായത് ഒരു ചായക്ക് തന്നെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റുപ്യാണ്. അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അത്രയും ബഡ്ജറ്റാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൈസ് നമ്മൾ വാങ്ങി കഴിക്കുകയെന്ന് പറയുമ്പം എന്തായാലും ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് വരും. ഒരു പ്ലേറ്റിന് തന്നെ എഴുന്നൂറ് രൂപേൻ്റെ അടുത്ത് വരും കേട്ടോ. അത്രക്കും Mountain ടോപ്പിലാണ് നമ്മളുള്ളത്. അതായത് ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ഫോറിനേഴ്സാണല്ലേ. നല്ല ബഡ്ജറ്റും നല്ല സെറ്റായിട്ടുള്ള ആൾക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. നമ്മളെപ്പോലെയുള്ള ലോക്കൽസിന് പറ്റിയ സ്ഥലമല്ല എന്ന് സത്യം പറഞ്ഞാൽ പറയാട്ടോ. പക്ഷേ എങ്ങനെയാണെങ്കിലും നമ്മൾ യാത്ര ചെയ്യൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് നമ്മുടെ മൈൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഒരു ഉള്ളിലുള്ളൊരു തീ മതി നമ്മൾക്ക് എവിടെ എത്തിച്ചേരാം അല്ലേ. ആ ഉള്ളിലുള്ളൊരു തീയും പിന്നെ ചെറിയ രീതിയിലുള്ള ഇതുപോലുള്ള അല്ലേ കാട്ടിക്കൂട്ടലും ഉണ്ടായാൽ മതി, നമ്മൾ എവിടെ എത്തും കേട്ടോ. അതിൻ്റെ ആ ഒരു മൈൻഡ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഭയങ്കര കഷ്ടമാണ്. ഞാൻ നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞ്, ബ്രോയും കുറഞ്ഞ്, ആൾ ഭയങ്കര രീതിയിൽ ടയേർഡായിട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കൂടുതൽ അപ്ഡേഷൻസ് നമ്മുടെ വീഡിയോസിൽ കൊണ്ടുവരും കേട്ടോ. പിന്നെ ലൈഫ് സ്റ്റൈൽ വേണമെന്നുണ്ടെങ്കിൽ ഷോർട്സ് വീഡിയോ കാണുക, അതിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് ഉണ്ടാവും. അതായത് കാര്യങ്ങളൊക്കെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നില്ല കാര്യങ്ങൾ എല്ലാം ഇതിൽ കാണിക്കും. പക്ഷേ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് സെറ്റപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോസ് മാത്രം കാണണം കേട്ടോ. നാച്ചുറൽ കിട്ടും, ഒരു എഡിറ്റിംഗ് ഒന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് ആ ഒരു ഓൺ the വോയിസിൽ പറയുന്നത് അപ്ലോഡ് ആക്കുന്നത് അതാട്ടാ. നിങ്ങൾ കൂടുതൽ എൻജോയ് ചെയ്യാട്ടോ എൻ്റെ യാത്ര. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന പോലെ ആട്ടാ. എന്താ ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ല, എവിടെയും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. ആ ഒരു രീതിയിൽ വീട്ടിൽ അടിഞ്ഞുകൂടി ഇരിക്കുന്ന കുറച്ച് പിള്ളേരെങ്കിലും ഉണ്ടാവും, അവരെങ്കിലും കാണട്ടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവർ ഇറങ്ങുമ്പം ഇതൊക്കെ നമ്മളും ചെയ്തിട്ടുണ്ട് അല്ലേ. ആ ഒരു ഒരാൾ ചെയ്ത് കഴിഞ്ഞാലാണല്ലോ നമുക്ക് അതിൻ്റെ ഒരാൾ ചെയ്യുന്ന കണ്ടാലാണല്ലോ നമ്മൾ ആ നമ്മൾക്ക് അതുപോലെ ചെയ്യാന്നുള്ള ഒരു ത്വര വരല്ലേ, ആ ഒരു മൈൻഡ് വരല്ലേ. അപ്പോൾ അതിനു കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എല്ലാ കഷ്ടതകളും കൂടി പറയുന്നതല്ലേ. അപ്പോൾ ഗൈസ് നോക്കൂ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ എല്ലാവരും സമാധാനത്തിൻ്റെ പാത പാതയിലൂടെ ശാന്തിയിലെത്തുക, ശാന്തമായിരിക്കുക. അപ്പോൾ കാണാട്ടാ, കൂടുതൽ വിശേഷങ്ങളായിട്ട് കൊണ്ടുവരാം. ഇനി ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്, കൂടി ഉണ്ടാവണം. Okay, bye.